തീരുവ വിഷയത്തിൽ പരമാധികാരം സംരക്ഷിച്ചേ നിലപാട് സ്വീകരിക്കൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം യു എസ് നിർദ്ദേശിക്കും പോലെ തീരുമാനിക്കാനാകില്ല എന്ന നിലപാടാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. അതിനിടെ ഭാരതത്തിന് ഇറക്കുമതി തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തിയതിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് ചൈന. സൂചി കുത്താൻ ഇടം നൽകിയാൽ തൂമ്പ വയ്ക്കുന്ന പ്രകൃതമാണ് അമേരിക്കയ്ക്കെന്നാണ് ചൈനീസ് അംബാസിഡർ ഷു ഫെ ഹോങ്ങിന്റെ പരിഹാസം. വിവരങ്ങളുമായി എസ് ശ്രീകാന്താണ് നമുക്കൊപ്പം ചേർന്നത്. ശ്രീകാന്ത്, എന്തായാലും ഭാരതത്തിന് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാടിൽ ഉറച്ചുനിന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം യു എസ് നിർദ്ദേശിക്കും പോലെ തീരുമാനിക്കാനാകില്ല എന്ന് ഭാരതം പറയുമ്പോൾ ഭാരതത്തെ പിന്തുണച്ചുകൊണ്ട് ചൈന കൂടി രംഗത്ത് എത്തുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്.
തീരുവ വിഷയത്തിൽ അമേരിക്കയെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ബ്രിക്സ് രാജ്യങ്ങളെ ഉൾപ്പെടെ ഇന്ത്യയോടൊപ്പം നിർത്തി, ഒപ്പം തന്നെ ഈ ചൈനയെയും ഇന്ത്യയുമായി അസ്വാരസ്യത്തിലുണ്ടായിരുന്ന ചൈനയെയും ഒപ്പം നിർത്തി മുന്നോട്ട് പോകാനാണ് നിലവിൽ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് മുപ്പത്തിയൊന്ന് ഒന്ന് തീയതികളിൽ പോകുന്നുണ്ട്. അവിടെ നിർണായകമായ പല കൂടിക്കാഴ്ചകളും ഉണ്ടാകുമെന്ന് കരുതുന്നു. ബ്രസീലിന്റെ പ്രസിഡന്റ് പ്രധാനമന്ത്രിയുമായി നമ്മുടെ പ്രധാനമന്ത്രി ഇന്നലെ സംസാരിച്ചിരുന്നു. അവിടെയും ഈ തീരുവ കൂട്ടുന്ന ഇടപാട് നടപടിയാണ് ചർച്ചയായത്. ഒപ്പം റഷ്യയിലേക്ക് നമ്മുടെ N S A Ajit Doval പോവുകയും ചെയ്തിരുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിലേക്ക് വരാൻ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ അമേരിക്കൻ ഉപരോധത്തിന് തുല്യമായ തീരുവ വർധന എന്ന് തന്നെ പറയേണ്ടി വരും. അത് മറികടക്കാൻ ഇന്ത്യ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അത് ബാധിക്കുന്ന ചില മേഖലകളുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ ഉത്തേജന പാക്കേജുകൾ അനുവദിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് രാജ്യം ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, അമേരിക്ക നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് വ്യാപാര പങ്കാളികളെ തെരഞ്ഞെടുക്കാനാകില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ട്രംപിന്റെ വിരട്ട് ട്രംപിന്റെ കയ്യിലിരുന്നാൽ മതി എന്നതാണ് ഇന്ത്യയുടെ നിലപാട്.
തീർച്ചയായും ശ്രീകാന്ത്, എന്തായാലും ഭാരതം ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുകയാണ്. അമേരിക്ക വിരട്ടാനാണ് എങ്കിൽ അത് ഭാരതത്തോട് വേണ്ട എന്ന സൂചനകൾ തന്നെയാണ് ഭാരതം നൽകിയിരിക്കുന്നത്. എന്തായാലും ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വിരട്ടൽ ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന വ്യക്തമായ ഒരു നിലപാട് അറിയിക്കുകയാണ് കേന്ദ്രം എന്നുള്ളതാണ്. ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.